അഴകും ഫാഷനും ഒരുമിക്കുന്ന 1 ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി മിസ്ബ ഫാൻസി ആൻഡ് ഗോൾഡ് കവറിംഗ്. കേരള സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
wadakkanchery മണ്ഡലത്തിലെ രണ്ട് പ്രധാന ടൂറിസം കേന്ദ്രങ്ങളെ ലോകോത്തര നിലവാരത്തിലേക്ക് ഉയർത്തുന്നതിനായി ഡെസ്റ്റിനേഷൻ ചലഞ്ച് പദ്ധതിയിൽ ഉൾപ്പെടുത്തി 1.91 കോടി രൂപയുടെ പദ്ധതിക്ക് ഭരണാനുമതി ലഭിച്ചതായി സേവ്യർ ചിറ്റിലപ്പിള്ളി എംഎൽഎ അറിയിച്ചു. thekkumkara ഗ്രാമപഞ്ചായത്തിലെ മിനി ഊട്ടി വികസനത്തിനും കോലഴി ഗ്രാമപഞ്ചായത്തിലെ പാലംകുഴി റിവർ സൈഡ് പാർക്ക് വികസനത്തിനുമായാണ് തുക അനുവദിച്ചത്.
പ്രാദേശിക ടൂറിസം കേന്ദ്രങ്ങൾ വികസിപ്പിക്കുന്ന ഈ പദ്ധതിയിൽ പദ്ധതി ചെലവിന്റെ 60% തുക ടൂറിസം വകുപ്പും ശേഷിക്കുന്ന തുക അതാത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമാണ് വഹിക്കുക. തൃശൂർ ഷൊർണൂർ സംസ്ഥാന പാതയോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ഈ ഹിൽ വ്യൂ പോയിന്റ് വികസിപ്പിക്കാനായി 99.70 ലക്ഷം രൂപയുടെ പദ്ധതിക്കാണ് ഭരണാനുമതി ലഭിച്ചത്. ഇതിൽ 50 ലക്ഷം രൂപ ടൂറിസം വകുപ്പുകൾ വഹിക്കും. 6 മീറ്റർ ഉയരമുള്ള രണ്ട് വാച്ച് ടവറുകൾ, പ്രൊജക്ടഡ് പ്ലാറ്റ്ഫോമുകൾ, നടപ്പാത, കഫേ, ടോയ്ലറ്റുകൾ, കാർ പാർക്കിംഗ് എന്നിവ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഇവിടെ ഒരുങ്ങും. പുഴയ്ക്കൽ പാടങ്ങളുടെ മനോഹാരിത ദൃശ്യമാകുന്ന താണിക്കുടം പുഴയുടെ തീരത്താണ് ഈ റിസർവ്ഡ് പാർക്ക് വരുന്നത്. 91.70 ലക്ഷം രൂപയുടെ പദ്ധതിക്ക് ഭരണാനുമതി ലഭിച്ചതിൽ 50 ലക്ഷം രൂപ ടൂറിസം വകുപ്പ് അനുവദിച്ചു. ഇവിടെ ബോട്ട് ജെട്ടി, കുട്ടികളുടെ കളിസ്ഥലം, ഇ ടോയ്ലറ്റ്, ഷെൽട്ടർ, റൂഫിംഗ്, നടപ്പാത, ലൈറ്റിംഗ് തുടങ്ങിയ സൗകര്യങ്ങളാണ് വിഭാവനം ചെയ്തിരിക്കുന്നത്. wadakkanchery മണ്ഡലത്തിൽ ഡെസ്റ്റിനേഷൻ ചാലഞ്ചുകൾ ഉൾപ്പെടെ ടൂറിസം രംഗത്ത് മാത്രം 20 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് പുരോഗമിക്കുന്നതെന്നും സേവ്യർ ചിറ്റിലപ്പള്ളി എംഎൽഎ അറിയിച്ചു.
പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex, Nelluvai. Phone 8589939335.